രണ്ടുപേരുണ്ടായിരുന്നു. അത് കമ്മിറ്റി അല്ല, അന്ന് കമ്മിറ്റി ഇല്ലാത്ത ഒരു സാഹചര്യമാണ്.
ഈ പാസ്റ്റർ പാസ്റ്റർമാര് മോട്ടിക്കുവോ?
പാസ്റ്റർ സഹായിക്കാൻ ആ കൊള്ളാം. അപ്പോഴേ ഈ
എന്തൊക്കെയാ മോട്ടിച്ചത്? എന്തൊക്കെയാ മോട്ടിച്ചത്?
അറുപത്തിയെട്ട് ലോഡ് മണ്ണും പത്ത് പതിനഞ്ച് ലോഡ് പാറ പൊട്ടിച്ചതും കൂടെ അവിടുന്ന് കടത്തി.
ആ.
അവിടുന്ന് കടത്തി കഴിഞ്ഞപ്പം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സഭയിൽ കൂട്ടയടി. ചില പാച്ചർമാർക്ക് ആ ഒരു സഭയിൽ തന്നെ തിന്ന് കുടിച്ച് കിടക്കണം. അങ്ങനെയുള്ള ഒരു പാച്ചർ ആ ഒരു സഭയിൽ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം ചോദ്യം ചെയ്തവരെയാണ് ഈ പറയുന്നവർ എടുത്തിട്ട് അടിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ അടികൊള്ളുന്ന വ്യക്തിക്കെതിരെ കള്ള ആരോപണങ്ങളൊക്കെയാണ് ഈ പാസ്റ്ററും കുറച്ച് കൂട്ടാളികളും ചേർന്ന് നടത്തിയിരിക്കുന്നത്. എന്തായാലും ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിച്ചു തരാം. എന്നാ അടിയാണെന്നറിയാമോ? അടിയെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അടിയാ അവിടെ നടക്കുന്നത്. എന്നാൽ ഈ അടി നടക്കുന്നത് ഇവർ കത്രുമേശയുടെ മുമ്പിൽ വെച്ചാണ് ഈ പരിപാടിയെല്ലാം നടക്കുന്നത്. ഈ പാസ്റ്റർ കൈ കൊട്ടി കൈ കൊട്ടി പാടുകയാണ്. അവിടെ ഇരിക്കുന്ന വിശ്വാസികളെല്ലാം പാട്ട് പാടുകയാണ്, തകർത്ത് പാട്ടാ. ആ പാട്ടിന്റെ ഇടയിലാണ് ഈ മനുഷ്യനെ എടുത്തിട്ട് എല്ലാവനോടിട്ട് ചമയ്ക്കുന്നത്. എന്തായാലും നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കിയേ, അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
സകലമാനം മഹത്വം കർത്താവിന് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ. പാട്ട് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം.
കണ്ടോ എന്റെ പെണ്ണു പ്രേക്ഷകരെ, കണ്ടോ? ഇത് ഞായറാഴ്ച നടന്നൊരു സംഭവമാണ്. കത്തുമേശയൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. ഏഹ് വിശ്വാസികളെല്ലാം കൈകൊട്ടി പാടുകയാണ്. രമ്പാരമ്പളങ്ക ആ ഒരു ലെവലിലേക്ക് ഇവരെത്തിക്കഴിഞ്ഞു. എന്നാൽ ഇവരുടെ മുമ്പിൽ കിടന്ന അടി കൂടുകയാണ്. ഈ കത്രിമേശയുടെ മുമ്പിൽ കിടന്നാണ് അടി കൂടുന്നത്. ഈ പാസ്റ്ററും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. പാസ്റ്ററാണ് പാട്ടിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പിന്നെ നിങ്ങൾ അടി കൂടണ്ടെന്ന് പറഞ്ഞ് അത് ശാശ്വതമായിട്ട് അവിടെ നിർത്തിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആരാധന തുടങ്ങിയിരുന്നാൽ എന്തായിരുന്നു എന്റെ പൊട്ട പാസ്റ്ററെ വിശ്വാസികളെ? അതൊന്നും ചെയ്യാതെ നിങ്ങൾ അവിടെ അടി ഉണ്ടാക്കിക്കൊണ്ട് അത് മറ്റുള്ളവർ കേൾക്കരുതേ എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെയാണ് അവിടെ അടി അങ്ങോട്ട് മൂത്തത്, അല്ലേ? അവിടെ അങ്ങോട്ട് പാട്ടിന്റെ അങ്ങോട്ട് മൂത്ത് അവിടെ ഇരുന്ന് നിങ്ങൾ കൈകൊട്ടി. ഇതിലൊക്കെ എന്ത് വിശ്വാസ്യതയാണ് ഉള്ളത്? ഇത് നിങ്ങൾ ആരെ കാണിക്കാനാണ്? ഇത് തന്നെയല്ലേ നിങ്ങൾ സഭകൾ ചെയ്യുന്നത്, അല്ലേ? ഇതിലെന്താണ് നിങ്ങൾ ദൈവത്തോട് കാണിക്കുന്ന ഒരു ഇത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ചുമ്മാ കാണിക്കാൻ വേണ്ടി ചുമ്മാ അങ്ങ് അങ്ങ് ഒരു രീതിക്ക് അങ്ങ് ചെയ്തു പോവുക. അതാണ് ഇവിടെ നമ്മളിത് കാണുമ്പോൾ തന്നെ നമുക്ക് കൃത്യമാണ്. അവിടെ കത്രമേശ അവിടെ ഇരിക്കുകയാണ് ആ മേശപ്പുറത്ത്. നിങ്ങൾ നോക്കി, ഞാൻ കാണിച്ചു തരാം, നോക്ക്. അവിടെ ഇരിക്കുകയാണ്. അതിന്റെ മുമ്പിൽ കിടന്നാണ് ഇവർ ഈ അടി ഉണ്ടാക്കുന്നത് മൊത്തം.
അല്ലേ? ഇവര് വിശ്വാസതയോട് കാണുന്ന കർത്തൃമേശ എടുക്കുന്ന ദിവസം തന്നെ ഈ ഒരു അടി ഇവിടെ നടക്കുക. അപ്പൊ അടി ഉണ്ടാകുന്ന സമയത്ത് പാസ്റ്റർ പറയുന്നു പാട്ട് പാട്, അപ്പോഴത്തേന് പാട്ട് പാടുന്നു. ഇങ്ങനെ പോയി അവിടെ ഇത് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ അടിയാണ്. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരുടെ സഭയിൽ നടന്ന ചില വിഷയങ്ങളാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ആ സഭയിൽ ഇരിക്കുന്ന ഒരു പാസ്റ്ററാണ്. ആ പുള്ളിക്കാരന്റെ പേരാണ് വിനു മാത്യു പാസ്റ്റർ. ഈ പുള്ളിക്കാരൻ ആ സഭയിൽ നിന്ന് ഇറങ്ങി പോകേണ്ട സമയമെടുത്തു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷമൊക്കെയാണ് ഇവർക്ക് ഈ സഭയിലുള്ളത്. പിന്നെ രണ്ടു വർഷം കൂടെ അവിടെ നിന്ന് പിടിച്ചു തൂങ്ങി കിടക്കണമെന്ന് ഇങ്ങേർക്ക് മതിയായ ആഗ്രഹം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടുന്ന ഒരു സഭയാണേ, നല്ല ചിക്കിലിയുള്ള ആൾക്കാരൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ അവിടെ കിടന്നാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ള ഇതിലുകൊണ്ട് അവിടെ കിടക്കുക. ഇങ്ങാരും ഇങ്ങാരുടെ കുറച്ച് അനുയായികളും ചേർന്നുകൊണ്ട് ഈ പറയുന്ന പള്ളിയിൽ നിന്ന് അറുപത്തഞ്ച് ലോഡ് മണലും അതോടൊപ്പം തന്നെ പത്ത് പതിനഞ്ച് ലോഡ് പാറയും അടിച്ചു മാറ്റി. ആ അടിച്ചു മാറ്റിയിട്ട് ഇങ്ങാര് ഈ ഈ പ്രശ്നമൊക്കെ മറ്റുള്ളവരുടെ മണ്ടയിലേക്ക് അടിച്ചു കയറ്റി വെക്കുക. ഈ പറയുന്ന ബേബി എന്ന് പറയുന്ന ഈ അടി കൊണ്ട വ്യക്തി ഉണ്ടല്ലോ, ആ പുള്ളിയുടെ മണ്ടയിലേക്കാണ് ഈ പ്രശ്നങ്ങളൊക്കെ അങ്ങോട്ട് കയറ്റി വെച്ചത്. എന്നിട്ട് ഈ പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞ സമ സ്ഥിതിക്ക് ഇതൊന്ന് വിളിച്ച് അവിടെ പറയണമെന്ന് പാസ്റ്ററിനോടൊന്ന് പറയാൻ വേണ്ടി ചെവിയിൽ പറഞ്ഞതാ. അത് പറഞ്ഞപ്പോഴത്തേനും അങ്ങാരുടെ വാക്ക് കേൾക്കാതെ അങ്ങാരെ അവിടെയുള്ള കൂട്ടാളികളെല്ലാം കൂടെ ചേർന്നിട്ട് അങ്ങോട്ട് അനത്തുക. അവിടെ ഈ പുള്ളിയെ അടിക്കാൻ വേണ്ടി വന്ന ആൾക്കാരൊന്നും ഇതിനു മുമ്പൊന്നും ആ പള്ളിയിൽ പോലും കയറിയിട്ടില്ലെന്നാണ് ആ ഒരു പിന്നെ സഭയിലുള്ള ഒരു ഓഡിറ്റർ പറയുന്നത്. പുള്ളിക്കാരൻ പറയുന്നത് അവരെയൊക്കെ വിളിച്ചു വരുത്തിയതാണ് ഈ ഒരു കാര്യത്തിന്, ഇങ്ങനെ അടിക്കാൻ വേണ്ടി സഭയിൽ വെച്ച് അടിക്കാൻ വേണ്ടിയുള്ള കാര്യത്തിന് വിളിച്ചു വരുത്തിയതാണെന്നാ പറയുന്നത്. എന്താ എന്താണല്ലേ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു സഭയ്ക്കുള്ളില്, ഈ പെന്തക്കോസ് സഭയ്ക്കുള്ളിലേ ഉള്ളായിരുന്നു ഇതുവരെ അടിയില്ലാത്ത, ബാക്കി എല്ലായിടത്തും ഈ ഇതിനെ പ്രതിയും സ്ഥാനമാനങ്ങളെ പ്രതിയൊക്കെ അടിയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ ഒന്നും വെളി വന്നിട്ടില്ലായിരുന്നു. പക്ഷെ ഇത് വല്ലാത്തൊരു ഇതായി പോയി. അതിന്റെ കൂട്ടങ്ങ് പാട്ടടിച്ചങ്ങ് കയറ്റി വിട്ടു. അതാകുമ്പോ ആരും കേൾക്കത്തില്ലല്ലോ എന്നുള്ള ഒരു ധാരണ മൂലമാണ് ഇത് ചെയ്തത്. ദൈവഭയമില്ലാത്ത, ദൈവമില്ലാത്ത ഒരു സഭയാണ് ഈ പ്രത്യേകിച്ച് ഇവരുടേത്. ഏഹ് പലരും വന്നിട്ട് എനിക്ക് കമന്റ് ഇടുന്നുണ്ട്, നീ എന്തറിഞ്ഞിട്ടാണ്, നീ എന്തിനാണ് ആ പാസ്റ്റർമാരെ കുറ്റം പറയുന്നതെന്നൊക്കെ പറയുന്നില്ലേ? നീ കണ്ടു നോക്ക്, ഈ പറയുന്നവനൊന്ന് കണ്ടു നോക്ക്. ഒരു പാസ്റ്ററിന്റെ മുമ്പിൽ കിടന്നാണ് ഈ വിളയാട്ടം. ഈ പുള്ളിക്കാരനാണ് പൈസകൾ അടിച്ചു മാറ്റിയതും ഈ പുള്ളിക്കാരൻ കോടികൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാ പറയണേ ഈ പാച്ചർ. അത് മാത്രമല്ല, ഈ മണലും അതോടൊപ്പം തന്നെ ഈ പാറയും ഒക്കെ അടിച്ചു മാറ്റിയത് എന്തിനായിരുന്നു? കാശുണ്ടാക്കാൻ അല്ലേ? അതൊക്കെ ചോദ്യം ചെയ്ത വിശ്വാസികളെ കാണുമ്പോൾ അന്നേരം എടുത്തിട്ട് അടിക്കുക. നിങ്ങൾ എന്തായാലും ആ ഒരു ഓഡിറ്റർ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി.
എന്തുവായിരുന്നു ശരിക്കും അന്ന് സംഭവിച്ചത്?
ചർച്ചിൽ നിന്ന് അനധികൃതമായിട്ട് അറുപത്തിയെട്ട് ലോഡ് മണലും പത്ത് പതിനഞ്ച് ലോഡ് പാറയും പാസ്റ്ററും കൂട്ടാളികളും കൂടെ അവിടുന്ന് കടത്തി.
ഏത് ഈ പാസ്റ്ററോ?
ഈ പാസ്റ്റർ
ഏത് ഈ ബിനു പാസ്റ്റർ എന്ന് പറഞ്ഞ ആളോ?
ബിനു പാസ്റ്റർ എന്ന് പറഞ്ഞ ആള്, ബിനു പാസ്റ്ററും അത് പാസ്റ്ററുടെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു.
ആ
അത് കമ്മിറ്റി അല്ല, അന്ന് കമ്മിറ്റി ഇല്ലാത്ത ഒരു സാഹചര്യമാണ്.
ആ, ഈ പാസ്റ്റർ പാസ്റ്റർമാര് മോട്ടിക്കുവോ?
പാസ്റ്റർ സഹായിക്കാൻ ആ കൊള്ളാം. അപ്പോഴേ ഈ
എന്തൊക്കെയാ മോട്ടിച്ചത്? എന്തൊക്കെയാ മോട്ടിച്ചത്?
അറുപത്തിയെട്ട് ലോഡ് മണ്ണും പത്ത് പതിനഞ്ച് ലോഡ് പാറ പൊട്ടിച്ചതും കൂടെ അവിടുന്ന് കടത്തി.
ആ
അവിടുന്ന് കടത്തി കഴിഞ്ഞപ്പം ജനറൽ ബോഡി കൂടാൻ വേണ്ടി ഇവർ തീരുമാനിച്ചു.
ആ
ജനറൽ ബോഡി കൂടാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഈ ബേബി ആ അടി കൊള്ളുന്ന പുള്ളി പറഞ്ഞു, ജനറൽ ബോഡി കൂടുമ്പോൾ ഈ അറുപത്തെട്ട് ലോഡ് മണലും ഈ കല്ലും കട ഇവിടുന്ന് വിറ്റതിൻ്റെ കണക്ക് ആനുവൽ റിപ്പോർട്ട് അത് കാണിക്കണമെന്ന് പറഞ്ഞു.
ആ
അതവർ കാണിച്ചില്ല. അപ്പോൾ അവർ പറഞ്ഞു, അവരെ സഭയിൽ പരസ്യമായിട്ട് നാലഞ്ച് പേരെ പാസ്റ്ററെ അനുകൂലിക്കുന്ന നാലഞ്ച് പേരെ എണ്ണീറ്റ് പറഞ്ഞു, അത് ഈ പുള്ളിക്കാരനാണ്, ഈ അടി കൊണ്ട പുള്ളി ബേബി എന്ന പുള്ളിയുടെ പേര് ബേബിയാണ്, അത്
ഈ ആ സ്റ്റേജിൽ കയറി ചെവി ചെന്ന് പറയുന്നത് ബേബിയാണോ?
ബേബി ബേബി മാത്യു എം കുരുവിള എന്ന പുള്ളിയുടെ പേര്, അത് അതാ ബേബി.
ആ ആ
അപ്പം ബേബിയാ ഇത് മോട്ടിച്ചു വന്ന് ഇവർ സഭായോഗം കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിന് കുറച്ച് ദിവസം മുമ്പ് അതിന് മുമ്പ് അങ്ങനെ ഇവർ പബ്ലിഷ് ചെയ്തു.
ഉം ഉം
ഈ പാസ്റ്ററും വേറെ ചിലരും കൂടെ പബ്ലിഷ് ചെയ്തു.
ആ
പബ്ലിഷ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പം അത് ബേബിയല്ല മോട്ടിച്ചതെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം അപ്പോൾ ആർക്കായി? ബേബിക്കായി.
ആ
പിന്നെ ആ മണ്ണ് കൊണ്ടുപോകുന്നതായിട്ട് സംസാരിച്ചു. ആ മണ്ണ് കൊണ്ടുപോയതിൻ്റെ വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ട്. പാസ്റ്ററെ പല പ്രാവശ്യം ബന്ധപ്പെട്ട് പാസ്റ്റർ അതിനായിട്ട് ഇടപെട്ടിട്ടില്ല എന്നും പറഞ്ഞൊക്കെ വോയിസ് വോയിസ് ക്ലിപ്പൊക്കെ ഉണ്ട്.
ഉം ഉം
അപ്പം ഈ വോയിസ് ക്ലിപ്പൊക്കെ വെച്ചുകൊണ്ട് ഞാൻ പാസ്റ്റർക്ക് മെസ്സേജ് അയച്ചു, പാസ്റ്ററെ ആ വോയിസ് ക്ലിപ്പ് അനുസരിച്ച് ബേബി അല്ല മോട്ടിച്ചത്, ബേബി ഇതിനകത്ത് നിരപരാധിയാണെന്ന് അതിനകത്ത് തെളിഞ്ഞല്ലോ, അപ്പം പിന്നെ എന്തിനാ പാസ്റ്റർ പാസ്റ്ററും കൂടെ ഉള്ളവരും സഭയിൽ അങ്ങനെ പറഞ്ഞെന്തിനാന്ന് ചോദിച്ചു.
ഉം
അപ്പോൾ എന്നോട് പറഞ്ഞു, ബേബിയും വേറെ ചില ആൾക്കാരെ വേറെ ഒരുത്തനും കൂടെ പാസ്റ്റർക്കെതിരായിട്ട് കുമ്പനാട്ടെ പരാതി കൊടുത്തു, അതിന് അവനൊരു പണി കൊടുത്താന്ന് പറഞ്ഞു. ആർക്കാ?
ഉം ഇയാളെ ഈ ഈ പാസ്റ്ററെ മാറ്റണമെന്ന് പറഞ്ഞ് കണ്ട് പരാതി കൊടുത്തു അല്ലേ?
ബേബിക്ക്. പാസ്റ്ററെ മാറ്റണം എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ മണ്ണ് മോട്ടിച്ചെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാല് ലക്ഷം രൂപ ഒന്നിച്ച് പാസ്റ്റർ അവിടുന്ന് ഒന്നിച്ച് കൈവശം വെച്ചു, കൈവശം വെച്ച് പുള്ളി പലിശയ്ക്ക് കൊടുത്ത് കൈകാര്യം ചെയ്തു. ഈ കാര്യങ്ങളൊക്കെ കാണിച്ച് ഞങ്ങൾ കുമ്പനാട് ഡിസ്ട്രിക്ട് പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ വത്സന സെന്ററിന്റെ വെണ്ണിക്കുളം ചർച്ചിന്റെ എന്തോ ഉത്തരവാദിത്തോള്
പുള്ളി വെണ്ണിക്കുളം, പുള്ളി കുമ്പനാട് ഡിസ്ട്രിക്ട് പാസ്റ്ററാണ്,
സെന്റർ പാസ്റ്റർ.
ആ കുമ്പനാട് സെൻട്രൽ പാസ്റ്ററാണ്.
ആ
അപ്പം ഈ കാര്യങ്ങളൊക്കെ കാണിച്ച് ഞങ്ങൾ വത്സൻ എബ്രാഹിമിനും സെൻട്രൽ കമ്മിറ്റിക്കും പരാതി കൊടുത്തു.
എന്തെങ്കിലും നടപടി ഉണ്ടായോ?
അപ്പം അപ്പം സെൻട്രൽ കമ്മിറ്റിക്ക് പരാതി കൊടുത്തു. സെൻട്രൽ കമ്മിറ്റി കൂടി സെൻട്രൽ കമ്മിറ്റി കൂടി സെൻട്രൽ കമ്മിറ്റിയുള്ള എല്ലാ ആൾക്കാരും പറഞ്ഞു ഈ വിഷയത്തിൽ സെൻട്രൽ കമ്മിറ്റി ഇടപെടണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇടപെടണ്ട, ചർച്ചിൻ്റെ വിഷയമാണ്, കുമ്പ മേമല ചർച്ചിൻ്റെ വിഷയമാണ്, അത് ചർച്ചുകാർ പരി പരിഹരിച്ചുകൊള്ളുമെന്ന് മിനിറ്റ്സ് ഉണ്ടാക്കി.
ഉം ഉം
ആ അങ്ങനെ മിനിറ്റ്സ് ഉണ്ടാക്കിയാൽ പിന്നെ സെൻട്രൽ കമ്മിറ്റിക്ക് പരിഹരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം
ഇങ്ങനെ സെൻട്രൽ പാസ്റ്റർ പറയുന്ന പോലെ കൊള്ളാമല്ലോ കാര്യങ്ങൾ.
ഉം.
അങ്ങനെ മിനിറ്റ്സ് ഉണ്ടാക്കി. അപ്പം അപ്പം ബ്ലസൻ കുഴിക്കാലയാണ് സെൻട്രൽ സെക്രട്ടറി.
കേട്ടല്ലോ, മൊത്തത്തിൽ കള്ളന്മാരാണ് ഇതിൻ്റെ അകത്ത്, മൊത്തത്തിൽ കള്ളന്മാരാണ്. ചില പാച്ചർമാരൊക്കെ ഉള്ളൂ കള്ളന്മാരെന്നൊക്കെ നമ്മൾ വിചാരിച്ചാൽ തെറ്റിപ്പോയി. ആടുകളെ വഞ്ചിക്കുന്ന ചെന്നായികളാണ് ഇവന്മാർ. സത്യം പറയാമല്ലോ, ആടുകളെ വലിച്ചു കീറി അവരുടെ അവരുടെ ചോര വലിച്ച് ഊറ്റി കുടിക്കാൻ വേണ്ടി നിൽക്കുന്ന പരമ ചെറ്റകളാണ് ഇവന്മാർ. ഇവന്മാരെ വിശ്വസിച്ചുകൊണ്ട് സഭയിൽ പോകുന്നവരുടെ കാര്യം കഷ്ടമല്ലേ, അല്ലേ? ഇവരെന്ത് ഉദ്ദേശത്തിലാണ് പോകുന്നത്? ദൈവത്തെ അറിയണം, ദൈവത്തോട് പറ്റിച്ചേരണം, വചനങ്ങൾ അറിയണം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഇവന്മാരുടെ അടുത്തേക്ക് പോകുന്നത്. എന്റെ പൊന്നു പ്രേക്ഷകരെ, ഇവന്മാരുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് നിത്യനരകം കിട്ടുകയല്ലാതെ നിങ്ങൾക്ക് സത്യത്തിൽ നേടാൻ പറ്റുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവന്മാരൊക്കെ ഇവന്മാരൊക്കെ നിങ്ങളെ കൊണ്ടുവന്ന് ചതിക്കുകയാണ്. അവന്മാർക്ക് അത്യാവശ്യം വേണ്ടത് ചിക്കിലിയാണ്, കാശാണ്. കാശ് അവന്മാരുടെ പോക്കറ്റിൽ എത്തിക്കാൻ വേണ്ടി അവർ പല മാർഗങ്ങളും കാണിക്കും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഒരു ബൈബിളും വെച്ചിട്ട് അമ്പത്താറായിരം സഭകൾ ഉണ്ടാക്കാൻ കഴിയുന്നവന്മാരാണ് ഇവന്മാര്. ഇനിയും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷം സഭ വരെ ഇവന്മാരുണ്ടാക്കും. ഇവന്മാര് എന്തിനുണ്ടാക്കുന്നു എന്ന് നിങ്ങൾ ആരെങ്കിലും ഒരുത്തൻ തിരിച്ച് ഇവന്മാരോടൊരു ചോദ്യം ചോദിച്ചു നോക്ക്. ഇവന്മാരെന്ത് പറയും? അത് അങ്ങനാണ്, അവിടെ എഴുതിയിരിക്കുന്നത് ഈ അർത്ഥമാണ്, അവിടെ എഴുതിയിരിക്കുന്നത് ഈ അർത്ഥമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാര് തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ വഞ്ചിക്കും. ഇത് തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലെയാണ് ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന്മാർക്ക് വേണ്ടത് പൈസ. പൈസയ്ക്ക് വേണ്ടി നമ്മളെ അവന്മാര് വിൽക്കും, ദൈവത്തെ അവന്മാര് വിൽക്കും, ഇതെല്ലാം ചെയ്യും. ഇതാണ് ഇവന്മാര് ചെയ്യുന്നത്. ഇല്ല എങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ, ഒരു ബൈബിള് കൊണ്ട് ഒറ്റ ഒരു വിശ്വാസമേ കാണാൻ പാടുള്ളൂ. അത് വിട്ട് ഇവന്മാര് കാണിച്ചു കൂട്ടുന്നത് എന്താണ്? അപ്പോഴിവിടെ മറ്റുള്ള ജാതികളെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആ അവര് അവരെ അവരെ കുറ്റപ്പെടുത്താൻ പറ്റൂ? അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? ഇവന്മാര് കാട്ടിക്കൂട്ടുന്നത് എന്താണ്? ദൈവം പറഞ്ഞത് എന്താണ്? ഇവന്മാര് പ്രവർത്തിക്കുന്നത് എന്താണ്? ഇവന്മാർക്ക് തോന്നുന്നത് പോലെ ദൈവവചനത്തെ അങ്ങ് വ്യാഖ്യാനിച്ച് തെറ്റിച്ച് ജനങ്ങളെ പറ്റിച്ച് ഇവന്മാരുടെ പോക്കറ്റിലേക്ക് കോടികൾ ഉണ്ടാക്കണം. അതാണ് ഇവന്മാരുടെ ലക്ഷ്യം. നിങ്ങൾക്കറിയാമല്ലോ, ടിനോ ജോർജിനെ അവനൊരു പള്ളി ഉണ്ടാക്കാൻ വേണ്ടി എട്ട് കോടി രൂപയാണ് അവൻ പറഞ്ഞത്. എട്ട് കോടി രൂപ. എടാ, ചെറിയൊരു ഷെഡ് ഉണ്ടാക്കി അതിൻ്റെ അകത്ത് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കില്ലേടാ. വീടിന്റെ അകത്ത് കതകടച്ചിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ദൈവം പറഞ്ഞപ്പോ ഇവൻ എട്ട് കോടിയുടെ പള്ളി ഉണ്ടാക്കണം പോലും. എന്തിനാണ് എട്ട് കോടി എന്ന് പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്? അതിൻ്റെ അകത്തെ ഏഴ് കോടിയും ഇവൻ അടിച്ചു മാറ്റും. ഒരു കോടി രൂപയുടെ ഒരു പള്ളി ഉണ്ടാക്കും നിങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി. ഇതാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ആ പള്ളിയിൽ തന്നെയുള്ള കുറച്ചുപേരെ ഇവന്മാര് പോക്കറ്റിലാക്കും. ഇതാണ് നടക്കുന്നത്. സത്യമല്ല എങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കുക. നിങ്ങളുടെ സഭകളിൽ തന്നെ ഒന്ന് നോക്കൂ. ഇതൊക്കെയാണ് നടക്കുന്നത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.